ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
മരത്തംക്കോട് സ്വദേശിയായ സജീറിനെ വെട്ടിക്കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച കേസിലെ പ്രധാന പ്രതിയെയും ഇയാളുടെ സഹായിയെയും erumapetty പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടയം മണിമല കിഴക്കേക്കര വീട്ടിൽ 40 വയസ്സുള്ള രമേഷ് കുമാർ, ഇയാളെ ഒളിവിൽ കഴിയുവാൻ സഹായിച്ച മണിമല കൊക്കപ്പുഴ വീട്ടിൽ ജൂജിൻ എന്നിവരെയാണ് SI K അനുദാസും സംഘവും അറസ്റ്റ് ചെയ്തത്. കേസിലെ നാലാം പ്രതിയായ രമേഷ് കുമാറാണ് വാൾ ഉപയോഗിച്ച് സജീറിനെ മാരകമായി വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. 14 കൊലപാതക ശ്രമം, തട്ടിക്കൊണ്ടുപോകൽ, ലഹരി വസ്തുക്കളുടെ വിൽപ്പന ഉൾപ്പെടെ 40-ൽ കൂടുതൽ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് രമേഷ് കുമാർ. ഇയാളെ പിടികൂടുമ്പോൾ കത്തിയും നെഞ്ചക്കും ഉൾപ്പെടെയുള്ള മാരക ആയുധങ്ങൾ ഇയാളുടെ കൈവശമുണ്ടായിരുന്നു. 2023 സെപ്റ്റംബർ 15-ാം തീയതി രാത്രി 10 മണിയോടെയാണ് കേസിനാസ്പദമായ ആക്രമണമുണ്ടായത്. പന്നിത്തടത്ത് ചിക്കൻ സെന്റർ നടത്തുന്ന സജീർ കടയ്ക്ക് മുന്നിൽ സുഹൃത്തിനോടും കുടുംബത്തോടും സംസാരിച്ചു നിൽക്കുമ്പോൾ കാറിലെത്തിയ നാലംഗ സംഘം വാൾ ഉൾപ്പെടെയുള്ള മാരക ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. ഒന്നും രണ്ടും മൂന്നും പ്രതികളായ എയ്യാൽ സ്വദേശി രാഹുൽ, കൈപ്പറമ്പ് സ്വദേശി സയ്യിദ് റഹ്മാൻ, വരന്തരപ്പിള്ളി സ്വദേശി പൂപ്പാറ സനോജ് എന്നിവരെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. രാഹുലും സയ്യിദ് റഹ്മാനും സുഹൃത്തിന്റെ ഭാര്യയെ ശല്യം ചെയ്തത് സജീർ ചോദ്യം ചെയ്യുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തതാണ് ആക്രമണത്തിന് കാരണം. സജീറിനെ കൊലപ്പെടുത്തുവാൻ കൊടും ക്രിമിനലായ രമേഷ് കുമാറിന് മറ്റു പ്രതികൾ കൊട്ടേഷൻ നൽകിയതാണ്. കൃത്യത്തിന് ശേഷം മൈസൂരിലേക്ക് കടന്ന പ്രതി പിന്നീട് കോട്ടയം മണിമലയിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. മണിമല പോലീസിന്റെ സഹായത്തോടെ ഞായറാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് erumapetty പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. SI C Sreekumar, ASI AV Sajeev, police ഓഫീസർമാരായ KT Anil, Vinod എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. VCV news, Erumapetty.